ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെച്ചേ മതിയാകൂ എന്ന് ബി ജെ പി നേതാവ് C Krishnakumar.
K P C C നേതാക്കന്മാർക്ക് രാഹുൽ പേടിയുണ്ടോ എന്നുള്ളത്, രാഹുലിന്റെ ബ്ലാക്ക് മെയിലിംഗിന് വഴങ്ങിയിട്ടാണോ കെ പി സി സിയുടെ നേതാക്കന്മാർ, പരസ്യമായിട്ട് പ്രതികരിച്ച നേതാക്കന്മാർ പോലും മണിക്കൂറുകൾക്കുള്ളിൽ നിലപാട് മാറ്റിയത് എന്നുള്ളത്? മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് കെ പി സി സിയുടെ നേതാക്കന്മാർ പലരും, കോൺഗ്രസിന്റെ എം എൽ എമാർ അടക്കമുള്ള ആളുകൾ പറഞ്ഞല്ലോ, ഒരു വിട്ടുവീഴ്ചയില്ല, രാഹുൽ രാജിവെക്കണം, എം എൽ എ സ്ഥാനം രാജിവെക്കണം. മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പേ അവരുടെ നിലപാടില് മാറ്റം, നിലപാടില് മയപ്പെടുത്തൽ, ഇതിന്റെ പിന്നിൽ രാഹുലിന്റെ ബ്ലാക്ക് മെയിലിംഗ് ആണ്. കാരണം പല കെ പി സി സി നേതാക്കന്മാരുടെയും പല കഥകളും രാഹുലിന്റെ കയ്യിലുണ്ട്. ആ കഥകൾ പുറത്തുവിടുന്നുള്ള രാഹുലിന്റെ ഭീഷണിക്ക് മുന്നിൽ കെ പി സി സിയുടെ നേതാക്കന്മാർ വഴങ്ങിയിരിക്കുക. രണ്ട്, ഉപതെരഞ്ഞെടുപ്പ് പേടി. രണ്ട് പേടിയാണെന്ന് കോൺഗ്രസിനെ ബാധിച്ചത്, ഉപതെരഞ്ഞെടുപ്പ് പേടി. ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കാൻ താല്പര്യമില്ല എന്നാ പറയുന്നത്. Kerala ത്തിലെ ജനങ്ങളോട്, പാലക്കാട്ടിലെ വോട്ടർമാരോട് ഇത്രയേറെ സ്നേഹമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഷാഫി പറമ്പിലിനെ ഇവിടുന്ന് രാജിവെപ്പിച്ച് വടകരയിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ചു? അന്ന് ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാമായിരുന്നല്ലോ. ഇനി ഉപതെരഞ്ഞെടുപ്പ് വന്നെങ്കിൽ പാലക്കാടിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരുണ്ടായിരുന്നല്ലോ, അവരെ മത്സരിപ്പിക്കായിരുന്നല്ലോ. ഞങ്ങള് ഇന്നും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കലിന് അപ്പുറത്തേക്ക് ഒരു വിധത്തിലുള്ള കോംപ്രമൈസും ഈ കാര്യത്തിലില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചേ പറ്റൂ, എം എൽ എ സ്ഥാനം രാജിവെച്ചേ പറ്റൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടിലെ വോട്ടർമാരെ അപമാനിച്ചിരിക്കുകയാണ്, പാലക്കാടിലെ സ്ത്രീകളെ അപമാനിച്ചിരിക്കുകയാണ്, Kerala ത്തിലെ ജനങ്ങളെ അപമാനിച്ചിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതുവരെ ഞങ്ങൾ ശക്തമായിട്ടുള്ള പ്രക്ഷോഭവുമായിട്ട് പോകും. രാഹുൽ മാങ്കൂട്ടത്തിലെ എം എൽ എ എന്നുള്ള നിലയിൽ പാലക്കാടിലെ ഓരോ പരിപാടികളിലും, ഔദ്യോഗിക പരിപാടികളിലും പങ്കെടുക്കാൻ, ആ പരിസരത്ത് വരാൻ ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ല എന്നുള്ളത് ഞങ്ങളുടെ ഉറച്ച തീരുമാനമാണ്.
ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല, രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാണ് കോൺഗ്രസിലെ നേതാക്കന്മാർ ആവശ്യപ്പെട്ടത്. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ അവരുടെ നിലപാടിൽ മാറ്റം വരുന്നു. ഇതിന്റെ പിന്നിൽ രാഹുലിന്റെ ബ്ലാക്ക് മെയിലിംഗ് ആണ്. പല കെ പി സി സി നേതാക്കന്മാരുടെയും പല കഥകളും രാഹുലിന്റെ കയ്യിലുണ്ട്. ആ കഥകൾ പുറത്തുവിടുമെന്ന രാഹുലിന്റെ ഭീഷണിക്ക് മുന്നിൽ കെ പി സി സിയുടെ നേതാക്കന്മാർ വഴങ്ങി. ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കാൻ താൽപര്യമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് രാഹുലിന്റെ രാജി ആവശ്യപ്പെടാത്തത്. എന്നാൽ പാലക്കാട്ടെ വോട്ടർമാരോട് ഇത്രയേറെ സ്നേഹമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഷാഫി പറമ്പിലിനെ രാജിവെപ്പിച്ച് വടകരയിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ചെന്നും അദ്ദേഹം ചോദിച്ചു. പാലക്കാട്ടെ ഒരു ഔദ്യോഗിക പരിപാടിയിലും രാഹുലിനെ പങ്കെടുക്കാൻ തങ്ങൾ അനുവദിക്കില്ലെന്നും ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
പുതുവർണ്ണം മനസ്സിനുമേകാം.